ഞാനൊരു കേസിൽ വിയൂര് വനിതാ ജലയിലേക്ക് ഇടുന്നിരുന്നത് അപ്പോൾ വീഴൂരുന്ന കാണാൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചുകൊണ്ട് ഞാൻ അട്ടക്കുളങ്ങര വനിതാജലിക്ക് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടിട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കാരണവർ അതൊക്കെ കേസിൽ പ്രതി ഷെറിൻ ഉണ്ടായിരുന്നു അപ്പോൾ ഷെറിൻ എൻ്റെ തൊട്ടടുത്ത സെല്ലായിരുന്നു കഴിഞ്ഞിരുന്നത് അപ്പോൾ മറ്റുള്ള തടുകാരെ പോലെ അവർക്ക് ഊരിൽ നിന്നിട്ട് ഭക്ഷണമൊന്നും വാങ്ങിയിരുന്നില്ല അവർക്ക് മൂന്ന് സമയം മൂന്നു നേരം ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമേ നിന്ന് വാങ്ങിക്കൊടുക്കാറാണ് പതിവ് പിന്നെ അത് മാത്രമല്ല അവർ സ്വന്തമായിട്ട് അവർ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സും നല്ലവർ ധരിച്ചിരുന്നത് വെള്ള ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരുന്നത് അവർ അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമേ നിന്ന് തയ്പ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത് പിന്നെ അതുകൂടാതെ ജയിലിൽ കോസ്മെറ്റിക് ഐറ്റംസുകൾ പിന്നെ നമ്മുടെ ഞങ്ങളവിടെ തടവുകാർക്ക് ഒരു പായ ഒരു ജമുക്കാളം പിന്നെ ഒരു സ്റ്റീലിൻ്റെ പൊന്ത ഗ്ലാസ് പ്ലേ ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക അതിലുപരി ഷെറീനവിടെ ഒരു ഷെറീൻ പ്രത്യേകമായിട്ട് കിടക്കുക തലയണ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ പത്ത് പതിനായിരം വരെ കോസ്മെറ്റിക് ഐറ്റം കോസ്മെറ്റിക് ഐറ്റംസുകൾ മിററ് സൗന്ദര്യം അങ്ങനെ ഒരുപാട് സാധനം ഉണ്ടായിരുന്നു അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് പക്ഷേ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ ശേഷം ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ദിയാസ് തോമസ് അവിടെ കിടന്നിരുന്നു അപ്പോൾ ബിന്ദിയാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലില്ലായിരുന്നു ഫോൺ ബിന്ദാസിന് കൊടുത്തു അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് അടുത്ത് നമ്പറൊക്കെ എടുത്തു അവർ ആ സമയത്ത് വിളിച്ച ഫോൺ നമ്പർ അടക്കം എടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കണ്ടായി ആ സമയത്തും നടപടി ഒന്നും എടുത്തില്ല പിന്നെ അതിന് ശേഷം ഞാൻ പരാതിപ്പെട്ടിയിൽ പരാതി എഴുതിയിട്ടു അതിന് ഒന്നും ഉണ്ടായില്ല പിന്നെ അവിടുത്തെ സ്റ്റാഫ് മുഖേന ഞാൻ കൈരളിപ്പിപ്പിൻ്റെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാന് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പരാതി എഴുതി കൊടുത്തു പുറത്തേക്ക് പോയി പരാതി അങ്ങനെ പുറത്തേക്ക് പരാതി പറ്റി കാര്യം ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ പരാതി ലൈവായിട്ട് അവർ കാണിച്ചു എന്തൊരു പ്രോഗ്രാം ഉണ്ടായി തോന്നുന്നു അതിനെ തുറന്നിട്ട് സൂപ്രണ്ട് എന്നെ വിളിച്ചിട്ട് പോയി വളരെ ദേഷ്യപ്പെട്ടു കാരണം അവർക്ക് ഈ പരാതിനെ കുറിച്ചല്ല അറിയേണ്ടിയിരുന്നത് എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ ഏത് സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിരുന്നത് പിന്നെ സൂപ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം സൂപ്രണ്ട് ഡി എ ജി പ്രദീപ് സാർ പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം ഒരു മൂന്ന് പേരും കൂടി തന്നെ ചോദ്യം ചെയ്തു ഡി എ ജി എന്നോട് സ്റ്റാഫിൻ്റെ പേര് പറയാത്തത് കാരണം ഞാനിനി ജയിലിൽ നിന്ന് ഇറങ്ങില്ല ഞാൻ അവിടെ തന്നെ കിടക്കുന്നൊക്കെ എന്നാൽ എന്നെ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല ഈ പ്രദീപ് സാറ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷിറിനെ കാണാൻ വരാറുള്ള ഒരു വ്യക്തിയാണ് ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു മണിക്ക് ശേഷം ഒരു ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ് അതിന് ശേഷം ഒരു മാസത്തിന് ശേഷം ഞാൻ ജാമ്യത്തിറങ്ങിയതിന് ശേഷം അന്നത്തെ ഡി ജി പി സനകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി അയക്കേണ്ടായി അപ്പോൾ സെൻകുമാർ സാർ എനിക്ക് തിരിച്ചൊരു നോട്ടീസ് അയച്ചത് ടെക്നോളജി ജയിലിൽ അന്തേവാസികളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി എൻ്റെ പേര് നടപടി എടുക്കുന്നുണ്ട് സാർ അയച്ചു അപ്പോൾ ഞാനതിന് തിരിച്ച് വിവരാവകാശം വെച്ചു എന്താണെന്ന് വെച്ചാൽ ഷെറിയും കാരൻ അവർക്ക് ജീവനും ശിക്ഷയോടൊപ്പം തന്നെ ത്രീ നയൻ്റി ടു എന്നൊരു വകുപ്പ് കൂടി ഉണ്ടായിരുന്നു അതായത് റോബറി ഒരു കൊലപാതക റോബറിക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്ന് പറയുമ്പോൾ അവർ പരോളി രണ്ടോ മൂന്നോ വർഷത്തേക്കോണ്ട് തടയുന്നുണ്ട് കാരണം ആ ത്രീ നയൻറ്റി ടു പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കാലയളവ് കഴിഞ്ഞിട്ട് പരോളനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് ജയിലിൽ പ്രസന്റ് റൂൾസ് അങ്ങനെയാണ് പറയുന്നത് അപ്പോൾ അതേസമയം ജയിലിൽ പ്രിസ് ഒരു വർഷത്തിനകം ഷെറിന് പരവോൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പരവോൾ അനുവദിച്ച കാലഘട്ടം തൊട്ട് ഞാൻ ബഹിരാകാശം വെച്ചപ്പോൾ സെൻകുമാർ സാറ് എനിക്കിത് നടപടി നിർത്തില്ല പകരം രണ്ട് ഉദ്യോഗസ്ഥന്മാർ സ്ഥലം മാറ്റി ഷെറിന് ഇല്ലീഗലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സത്യത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുണ്ട് സ്ഥലം മാറ്റുമ്പോൾ ഡി എ ജി പ്രദീപ് സാറിന് അടക്കം ജയിലിലത്തെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഒഴിച്ചിട്ട് എല്ലാ സ്റ്റാഫിനെയും സ്ഥലം മാറേണ്ടി വരുമായിരുന്നു ഒരു താൽക്കാലികമായിട്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിവരാവകാശം വെച്ചപ്പോൾ സാറിന് അതിന് ഒന്നും തന്നില്ല പകരം ഷെറിനെ വിയൂർ ജലിക്ക് പണിഷ്മെന്റ് ട്രാൻസ് കൊടുത്തു പിന്നെ ഷെറിനു ഇവിടെ വന്നിട്ട് വിയൂർ ജലി വന്നിട്ട് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയൊന്നും കൊടുക്കാൻ നടന്നില്ല ഇവിടെ സെല്ലിൻ്റെ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് നടക്കുന്ന ദൂരം ആ ദൂരത്തേക്ക് വെയിലിൻ്റെ അസ്വസ്ഥത കാരണം അവൾക്ക് അവിടുത്തെ ജയിലിലത്തെ ഡോക്ടർ കൊട എഴുതി കൊടുത്തു വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് വീണ്ടും പരാതി കൊടുത്തു ഞാൻ എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് മാറിയതിന് ശേഷം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു ഇപ്പോഴാണ് പത്രത്തിൽ വായിച്ചത് ഷെറിനെ പതിനാല് വർഷത്തെ ജി കാലയളവായിട്ട് ജയിലി കെടുക്കുന്നത് കൊണ്ട് അഡ്വൈസറി ബോർഡിടുത്ത സർള മാഡം അവരെ വിട്ടയക്കാനുള്ള ഓർഡറുകൾ കൊടുത്തിരിക്കുന്നു പിന്നെന്താ ഗവർണർ ഒപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കാലതാമസം ഉള്ളൂ എന്നൊക്കെ കാരണം അപ്പൊ പത്തൊമ്പത് ഇരുപത് വർഷത്തിലേറെ ആയിട്ട് അവിടെ അഞ്ച് ആറോളം സ്ത്രീ തടവുകാരി എടുക്കുന്നുണ്ട് പിന്നെ റിമിഷൻ ജയിലിൽ നിന്നുള്ള റിമിഷൻ പ്രകാരം ഇറങ്ങാന്ന് പറഞ്ഞാൽ ജയിലിൽ ഇത്തരം പെരുമാറ്റ ദൂഷ്യ ഉണ്ടാകാൻ പാടില്ല കേസുകളൊന്നും ഉണ്ടാക്കാത്ത പ്രതികൾക്കാണ് ഒരു മുൻഗണന അങ്ങനെ വരുമ്പോൾ ഈ പത്തൊമ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഒരു ബിനിതാകുമാരി എന്നുണ്ടൊരു പ്രതിയോടെ കിടക്കുന്നുണ്ട് അവർ രണ്ട് കണ്ണിനും കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ആ സ്ത്രീ അപ്പൊ അവർക്കൊന്നും ജയിലിൽ ഇറങ്ങാനായിട്ട് അവരൊന്നും അഡ്വൈസറിൽ ഉൾപ്പെടുത്തിട്ടേ ഇല്ല അപ്പൊ മാനസാന്തരം ഒന്നു പറഞ്ഞാൽ ഈ ജയിലി ഉപദേ ഉപദേശക സമിതി സരള പറയുന്നത് എന്ത് മാനസാന്തരം ഒന്നും എനിക്കറിയില്ല ഇപ്പം നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക ജല ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക സ്വന്തം വസ്ത്രം വരെ ജയിലിലത്തെ മറ്റു തടവാരെ കൊണ്ട് കഴിയിപ്പിക്കുക സ്വന്തം പ്ലേറ്റ് കഴിക്കുക ജയിൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് അവർ പോക്കറ്റിൽ നിന്ന് പൈസ ഉടപ്പിച്ചിട്ട് മൂന്നേരം പുറമെന്നുള്ള ഭക്ഷണം കഴിക്കുക ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് വരാതൊന്നുമില്ല ഷെറിന് ഇറങ്ങിക്കോട്ടെ പക്ഷേ ഷെറിന് ഇറങ്ങുന്നതോടൊപ്പം ആ മറ്റേ ഇരുപത്തൊമ്പത് ഇരുപത് വർഷത്തോടെ ആയിട്ട് കിടക്കുന്ന മറ്റ് ആ സ്ത്രീകളെയും കൂടി ഇറക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ ഇറക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കുലർ ഉണ്ടാക്കിയിരുന്നു അഞ്ചു പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മണിയും കൂടി ഇറങ്ങിപ്പോയി അതേപോലെ പിന്നെ അതിന് ശേഷം ആ സർക്കുലർ പിന്നീട് ആരും ഇറങ്ങി കണ്ടിട്ടില്ല അതേപോലെ ഇതിലിപ്പോൾ ഷീറിനെ മാത്രം ഇറക്കാനായിട്ട് ഒരു മന്ത്രിസഭായോഗ യോഗം കൂടി ഇതിലൊരു പാർട്ടീനൊന്നും നീ ഇടപെടത്തില്ല കാരണം പാർട്ടി ഇറങ്ങിയിട്ടായിരിക്കില്ല ഇത്തരം തണ്ടിതരമൊക്കെ നടക്കുന്നത് പാർട്ടിയിലുള്ള വ്യക്തിപരമായ ചിലരുമായിട്ടുള്ള അടുപ്പ് മുഖേനയാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നേ വിശ്വസിക്കുന്നു ഉദ്യോഗസ്ഥരെ എല്ലാരും ആയിട്ടില്ല ഡി എ ജി പ്രദീപ് സാറായിട്ട് അവർക്ക് വഴിവിട്ടപ്പോണ്ടായിരുന്നു കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ മൊബൈൽ ഫോൺ ഇഷ്യൂല് ഞാൻ പരാതി കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത് സുനിത നീ എന്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത് ഇതിന്ന് പിന്മാറണം എന്നെ ജലിയെ നിറക്കാൻ സഹായിക്കാം എനിക്ക് സാമ്പത്തിക സഹായം നൽകാം കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ എടുപ്പത്തിലാണെങ്കിൽ ശാരീരിക ബന്ധം വളരെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് പ്രദീപ് സാറ് ഒരു ഒരു പ്രശ്നം ഷെറിൻ ഉണ്ടാക്കില്ല എന്നോട് പിന്തിരിയാനും ഷെറിൻ അത് അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഷെറിൻ എനിക്ക് എന്ത് ഹെൽപ്പും ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുള്ളതാണ് വിവരാവശ്യം വെച്ചതിൻ്റെയും വന്ന് ഞാൻ പരാതി പത്ത് വർഷം മുമ്പ് ഒക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുള്ളതാണ് ഇപ്പോഴും എനിക്ക് ഈ പത്രക്കാരെ സമീപിക്കുന്നതിന് പകരം ഈ വിവരങ്ങൾ പുറത്ത് പുറത്തേക്ക് വിടുന്നതിന് പകരം എനിക്ക് അവരൊരു പൈസ വെച്ചാൽ എനിക്ക് പൈസ കിട്ടും പക്ഷെ എനിക്ക് അവരുടെ പൈസ വേണ്ട കാരണം ഇപ്പം ഷെറിനെ രാഷ്ട്രീയ സ്വാധീനമുണ്ട് പണുണ്ട് സൗന്ദര്യമുണ്ട് ഇതൊന്നും ഇല്ലാതെ അവിടെ എടുക്കുന്ന തടവുകാരുണ്ട് ഇവിടെ ഷെറിന്റെ മകന് ഷെറിന് ഇറങ്ങിയിട്ട് വേണ്ട ഷെറിന്റെ സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല കാരണം പറഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ വീട്ടുകാരുടെ കൂടെ അമേരിക്കയിലാണ് പക്ഷേ ഈ ജയിലിൽ കിടക്കുന്ന സ്ത്രീകളുടെ മക്കളൊക്കെ ചിൽഡ്രൻസ് ഹോമിലും അതിനവരെ ഏറ്റെടുക്കാൻ ബന്ധുക്കളോ അല്ലെങ്കിൽ വീട്ടുകാരും ഇല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്നവരാ അതുപോലെ തന്നെ ഇപ്പൊ അനുശാന്തി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് സുപ്രീം കോടതി ജാമത്തിലെ ജീവരെന്ന് ശിക്ഷിക്കപ്പെട്ട കാരണം അവരുടെ കണ്ണിനെന്തോ മയോപ്പിയെന്നൊരു അസുഖം കാശക്തി കുറഞ്ഞതിന്റെ പേര് അവരുടെ ഒരു പൈസ ഉള്ളത് കൊണ്ടാണ് സുപ്രീംകോടതിയെ സമീപിക്കാൻ കഴിഞ്ഞത് അതേസമയം ഇപ്പൊ ജോലി കിടക്കുന്ന പത്തൊമ്പത് വർഷത്തെ തടവുകാരി ബിനിതാകുമാരി അവർക്കൊന്നും സാമ്പത്തികമായിട്ട് യാതൊരു കഴിവില്ലാത്ത കൊണ്ടാണ് അവരുള്ളി കിടക്കുന്നത് അപ്പൊ ഈ അഡ്വൈസറി ഉപദേശക സമിതി അംഗം മറ്റേ അസള്ളമയുടെ ഒക്കെ ഇവരെ കാണുന്നില്ല എന്നുള്ളതാണ് കഷ്ണം ഇത്ര തടവുകാര കാര്യങ്ങളൊന്നും അവരില്ല അപ്പൊ എനിക്കിത്രേ പറയാനുള്ളൂ ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് വരോതില്ല പക്ഷെ ഷെറിനേക്കാൾ കൂടുതൽ കാലയളവ് ശിക്ഷിക്കപ്പെട്ട് പത്തൊമ്പത് ഇരുപക്ഷ വർഷം തടവുകാരായിട്ട് അവരൊക്കെ എടുക്കുന്നുണ്ട് ഇത്തരം ആക്ടിവിറ്റീസിലൊന്നും ലീഗൽ ആക്ടിവിറ്റീസിലൊന്നും വിടാത്ത തടവുകാരെ കാര്യം കൂടി പരിഗണിച്ചാൽ കൊള്ളാം ഇത്രയും അതെ അതെ എന്റെ അറിവിൽ മാത്രമല്ല ണ്ടല്ലേ ഇപ്പൊ പ്രദീപ് സാറോടെ ഇപ്പൊ എന്തോ ജയിലിലത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പരിശീലനം കൊടുക്കുന്ന എന്തോ സാറായിട്ട് ഏതോ ഇന്നലെ എനിക്ക് അറിഞ്ഞിരുന്നത് ജോലി ചെയ്യുന്ന ആള് കാരണം ആളുടെ പരിശീലനം കിട്ടിയാലാണ് ജയിലിലത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ നന്നായിരിക്കും ഈ വനിതാ ജയിലിൽ ആണ്ടിണ്ട് ജയിലിലത്തെ ഉദ്യോഗസ്ഥന്മാർ ആണായിട്ട് ഇപ്പൊ ഡി എ ജി പ്രദീപ് സാർ മാത്രമേ വരാറുള്ളൂ പിന്നെ അത് സൂപ്രണ്ട് നസീറ ബിവി എന്നോ നസീറ ബീഗം എന്നാണോ സൂപ്രണ്ടിന്റെ പേര് പിന്നെ അവിടുത്തെ ഒരുവിധം സ്റ്റാഫൊക്കെ സലീൻകുമാരി സരസ്വതി ഇവർക്കൊക്കെയാണ് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ചെയ്തത് ഞാൻ പരാതിപ്പെട്ടിട്ട് പൈസയാണോ ആ പൈസ തന്നെയാണോ വാങ്ങിയിട്ടുള്ളത്